ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മണ്ഡലത്തിൽ 61.5 കോടിയിൽ 220 കെ.വി സബ്സ്റ്റേഷൻ പദ്ധതി നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കോതകുറിശി 110 കെ.വി സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പദ്ധതികൾ ആരംഭിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ബോർഡ് തയ്യാറാക്കി പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയണം. ആഭ്യന്തര വൈദ്യുതി ഉത്പാദനം കുറഞ്ഞപ്പോഴും ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് വൈദ്യുതി മേഖലയിൽ സർക്കാർ നടത്തിയ വൻ പുരോഗതിയാണെന്നും മന്ത്രി പറഞ്ഞു.
നമുക്കിത് എന്ന് പൂർത്തിയാക്കും വെച്ചൊരു ഡേറ്റ് വെക്കണം. ഡേറ്റ് വെച്ചൊരു ഡാഷ്ബോർഡ് തയ്യാറാക്കി ജനങ്ങൾക്കും കൂടി അറിയാവുന്ന രീതിയിൽ ഇന്ന ദിവസം അസ്ഥിവാരം എടുക്കും, ഇന്ന ദിവസം ഇന്നത് ചെയ്യും എന്നുള്ള ഒരു ഡാഷ്ബോർഡ് തയ്യാറാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തയ്യാറാക്കല്ലോ. അത് പബ്ലിക്കിനും കൂടി കാണണം, നമുക്ക് മാത്രമല്ല, അവരാണ് ഇതിൻ്റെ ഉടമസ്ഥന്മാർ. ആ രീതിയിൽ അത് ചെയ്താലേ നമ്മൾ വേഗം പൂർത്തിയാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മറ്റ് നമ്മളൊരു 5 കൊല്ലം പറഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇത് പൂർത്തിയാക്കാറുള്ളൂ. 10 കൊല്ലം കഴിഞ്ഞാൽ 15 കൊല്ലമാണ്. നമ്മളത് സമയത്തിന് മുമ്പ് പൂർത്തിയാക്കുന്ന സ്റ്റേറ്റുകളും ഉണ്ട്. അത് അനുസരിച്ചിട്ടൊരു മാറ്റം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. KSBL Transmission North Regional Chief Engineer S Sivadas, Ottapalam block panchayat president Shobhana Rajendra Prasad, Ananganadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ, തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് അംഗം സി പി ശശി, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.